ഏവർക്കും സഞ്ചാരിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ആയുർവേദ പുഷ്പമായ ശംഖുപുഷ്പത്തെ പറ്റിയാണ്. ശംഖുപുഷ്പത്തെ പറ്റി പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, സാധാരണമായി നമ്മുടെ നാട്ടിൻ പുറത്തും നമ്മുടെ വീടുകളിലുമൊക്കെ നട്ടു വളർത്താറുണ്ട്. നമ്മുടെ ചുറ്റുപാടുകളും നമ്മൾ ധാരാളം കാണാറുണ്ട്. എന്നാൽ ഇതിനേറെ സവിശേഷതകളും പ്രത്യേകതകളും ഗുണങ്ങളും വളരെയേറെയാണ്. സാധാരണമായി രണ്ട് തരത്തിലുള്ള ശംഖുപുഷ്പമാണ് നമ്മുടെ നാട്ടിൻ പുറത്ത് കണ്ടുവരാറുള്ളത്. ഒന്ന് നീല നിറത്തിലുള്ളതും മറ്റൊന്ന് വെള്ള നിറത്തിലുള്ളതും. നാം ധാരാളമായി കാണാറുള്ളത് നീല നിറത്തിലുള്ളതാണ്. നീല നിറത്തിലുള്ള ശംഖുപുഷ്പത്തിന് സവിശേഷതകളും പ്രത്യേകതകളും വളരെയേറെയാണ്. സാധാരണമായി നമ്മുടെ ശരീരത്തിലെ മുറിവുകൾക്കും അതുപോലെ ശരീരത്തിലെ നീർക്കെട്ട്, ചതവ് ഇങ്ങനെയുള്ള സംഭവിക്കുമ്പോഴെല്ലാം നാം ശംഖുപുഷ്പത്തിൻ്റെ ഇലകൾ അരച്ച് തേക്കാറുണ്ട്. എന്നാൽ അതിനപ്പുറമായി ഇതിനേറെ ഗുണങ്ങളുണ്ട്. ശംഖുപുഷ്പത്തിൻ്റെ ശാസ്ത്രീയ നാമം ക്ലിറ്റോറിയ ടൈർനെറ്റ എന്നാണ് അറിയപ്പെടുന്നത്. ഇന്തോനേഷ്യയിലും മലേഷ്യയിലുമാണ് ഇവയുടെ ഉത്ഭവമെന്നാണ് ശാസ്ത്രം പറയപ്പെടുന്നത്. ഇത് വള്ളിച്ചെടിയായി പടർന്ന് പന്തലിച്ചാണ് കാണുന്നത്. ഒറ്റനെട്ടിൽ വളരെ മനോഹരമായ അടുക്കിയ ഒരു രീതിയിലാണ് ശംഖുപുഷ്പം കാണാറുള്ളത്. അതുപോലെ തന്നെ ശംഖുപുഷ്പത്തിൻ്റെ മൂന്നോ നാലോ ഇലകളെടുത്ത് ചൂടുവെള്ളത്തിൽ തിളപ്പിച്ച് ബ്ലൂ ടീയായി കുടിക്കുന്നതും ശരീരം നല്ലതാണ്. ശരീരത്തിനുള്ളിലുള്ള കീടാണുക്കളെ നശിപ്പിക്കുന്നതിന് വളരെ ഉത്തമമാണ്. അതുകൂടാതെ ഈ ചെടിയുടെ പച്ച വേര് വെണ്ണയിൽ ചേർത്ത് രാവിലെ തന്നെ വെറും വയറ്റിൽ കഴിച്ചാൽ കുട്ടികൾക്ക് ബുദ്ധിശക്തിയും ധാരണശക്തിയും കൂടുമെന്നാണ് ശാസ്ത്രം പറയുന്നത്. അതുപോലെ തന്നെ മഴക്കാലങ്ങളിലാണ് ഇവ അധികമായി പൂക്കുന്നതും മഞ്ഞുകാലങ്ങളിൽ കായ്കൾ അധികമായി കാണപ്പെടുന്നതും ഈ സമയങ്ങളിലാണ്. മനുഷ്യൻ അധികമായി അസുഖങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ് ശംഖുപുഷ്പം. പ്രമേഹം, ആസ്മ, കഫക്കെട്ട് ഇങ്ങനെയുള്ള മാരകമായ അസുഖങ്ങൾക്കും ശംഖുപുഷ്പം വളരെയേറെ പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ക്യാൻസർ രോഗത്തിൻ്റെ കോശങ്ങളുടെ വളർച്ചയെ മുരടിക്കുന്നതിനും ശംഖുപുഷ്പം വളരെയേറെ പ്രയോജനം ചെയ്യുന്നു. ശംഖുപുഷ്പത്തെ നാം നമ്മുടെ വീടുകളിൽ നട്ടു വളർത്തുക. വരും തലമുറയ്ക്ക് ശംഖുപുഷ്പത്തിൻ്റെ ഗുണങ്ങളെയും മേന്മയെയും പറ്റി പറഞ്ഞു കൊടുക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. നന്ദി, നമസ്തേ.